കുറച്ച് നാളുകളായി ഡോക്ടർ Elizabeth, ബാലയുടെ മുൻ ഭാര്യ, കുറേയേറെ വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായി. അതെല്ലാം തന്നെ ബാലയ്ക്കെതിരായിട്ടുള്ളതും കൂടാതെ Elizabeth ബാലയുടെ കൂടെ നിന്നപ്പോൾ അവിടെ നിന്ന് അനുഭവിച്ച ഓരോരോ കാര്യങ്ങളും എണ്ണി എണ്ണി പറഞ്ഞാണിപ്പോൾ Elizabeth വീഡിയോ ചെയ്യുന്നത്. അവിടെയുള്ള സമയത്ത് എലിസബത്തിനോട് ബാല കാണിച്ചതും മറ്റു പലരോട് കാണിച്ചതും അങ്ങനെ കുറേയേറെ കാര്യങ്ങൾ Elizabeth പറയുന്നുണ്ടായി. അതിനൊക്കെ ഓരോരോ വീഡിയോകളായിട്ട് ബാല വന്നെങ്കിലും അവസാനം ഇപ്പോഴുള്ള ഭാര്യ കോകില എലിസബത്തിനെ പറ്റി ഒരു കാര്യം പറഞ്ഞു. 15 വർഷമായി മാനസിക പ്രശ്നത്തിന് മരുന്നെടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ് ഡോക്ടർ Elizabeth എന്ന്. ആ പറച്ചിൽ എത്രത്തോളം ഗൗരവമേറിയൊരു കാര്യമാണെന്ന് എലിസബത്തിനോ ബാലയ്ക്കോ അല്ല ഇത് കാണുന്ന പലർക്കും അറിയില്ലേ? കാരണം ആ പെൺകുട്ടി മെഡിസിൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ മെഡിസിനിൽ PG ചെയ്തുകൊണ്ടിരിക്കുക. 15 വർഷമായിട്ട് മനസ്സിന് സുഖമില്ലാത്തൊരു പെൺകുട്ടി സ്പോർട്സിലും അതുപോലെ തന്നെ നീറ്റ് എഴുതി MBBSന് അഡ്മിഷൻ എടുത്ത് MBBS കഴിഞ്ഞു. ഇപ്പം തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് PG ചെയ്യാൻ വേണ്ടി ആ പെൺകുട്ടി വേറൊരു സ്ഥലത്താണുള്ളത്. പിന്നെ ബാലയുടെ കൂടെ ജീവിച്ചപ്പം മാനസികമായി വളരെയേറെ തകർന്ന ഒരവസ്ഥയിൽ ആ പെൺകുട്ടി കൗൺസിലിങ്ങിനൊക്കെ പോയി അതിന് ഡിപ്രഷൻ്റെ മരുന്നെടുക്കുന്നുണ്ടെന്ന് ആ പെൺകുട്ടി പറഞ്ഞിട്ടുണ്ടായി. ഈ കോകിലയുടെ മനസ്സെന്ന് പറഞ്ഞതായിരിക്കാൻ വഴിയില്ല. കാരണം അമൃതയെ പറ്റിയൊക്കെ പറയുമ്പോൾ ഇതുപോലെ മൗനമായിട്ടും സപ്പോർട്ടായിട്ടും എലിസബത്തും നിന്നിട്ടുണ്ട്. കാരണം ബാലയെ പേടിച്ചിട്ടായിരിക്കും. കോകിലയും ഇപ്പം ആ ചെയ്യുന്നതൊക്കെ ബാലയെ പേടിച്ചിട്ടായിരിക്കും. ബാല ചെയ്ത പല കാര്യങ്ങളും തുറന്ന് പറയാൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ ബാലയ്ക്ക് പേടി കുടുങ്ങിയിട്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്നു. അത് എലിസബത്തിൻ്റെ പേരിൽ മാത്രമല്ല, ചെകുത്താൻ അതുപോലെ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ പേരിലും കേസ് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ബാലയ്ക്ക് ചെയ്തതാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ ഇപ്പോൾ പേടി കുടുങ്ങിയിരിക്കുന്നത്. ഇതൊക്കെ തെറ്റാണ്, Elizabeth പറയുന്നതൊക്കെ ആരും വിശ്വസിക്കരുത്, എലിസബത്തിനെ ഞാൻ റേപ്പ് ചെയ്തെന്ന് പറഞ്ഞ് ഞാൻ റേപ്പ് ചെയ്യുമോ എന്ന് ചോദിക്കുന്നത് ആരോടാണ്? മാധ്യമപ്രവർത്തകരോട്. കൂടാതെ ചോദിക്കുന്നുണ്ട്, എനിക്കൊരു കുഞ്ഞാവുന്നത് നിങ്ങൾക്കാർക്കും ഇഷ്ടമല്ലേ, ഇനിയൊരു കുഞ്ഞാവുന്നത് ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുന്ന ബാലയോടൊരു ചോദ്യം, നിങ്ങൾക്ക് ഒരു കുഞ്ഞില്ലേ? ഇത്രയും വലിയൊരു മോളുണ്ടായിട്ട് ആ മോള് നാട്ടുകാരുടെ മുമ്പിൽ ഇങ്ങനെ ഒരു അച്ഛൻ്റെ മോളായി പിറന്നതിൽ ആണ് ആ പെൺകുട്ടി ഏറ്റവും കൂടുതൽ ശാപം പേറുന്നത്. ആ പെൺകുട്ടിയുടെ കൂട്ടുകാരികളും ആ പെൺകുട്ടിയുടെ സ്കൂളിലെ ആൾക്കാരെല്ലാം കാണുമ്പോൾ ഒരച്ഛൻ 4 കല്യാണവും കഴിച്ച് ഇതുപോലെ നടക്കുന്ന ഒരച്ഛൻ. പിന്നെ നിങ്ങൾക്ക് ഇല്ലാത്ത കുറ്റമാണ് Elizabeth ആദ്യം ഒരു ഡോക്ടറെ കല്യാണം കഴിച്ചു, ഇതൊക്കെയാണിപ്പോൾ കുറ്റമായിട്ട് പറയുന്നത്. നിങ്ങൾക്ക് 4 കെട്ടാമെങ്കിൽ എലിസബത്തിന് 2 കെട്ടിയാലെന്താ? അതുപോലെ തന്നെ അമൃത ഗോപിസുന്ദറിനെ കല്യാണം കഴിച്ചപ്പോൾ ഇരിക്കപ്പൊറുതിയില്ലാതെ ഗോപി മഞ്ചൂരിയൻ എന്നൊക്കെ പറഞ്ഞ് എന്നും അമൃതയെ ഇൻസൾട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായി. മോളും ഇയാളെപ്പറ്റി നല്ലതൊന്നും അല്ലല്ലോ പറഞ്ഞത്. എത്രയായി കഴിഞ്ഞ് കഴിഞ്ഞാലും ആ മോളോട് ഇയാൾക്കൊരു ലെവലേശ സ്നേഹമുണ്ടെങ്കിൽ ഇയാൾ അങ്ങനെയെങ്കിലും കാണിക്കില്ലേ? ആ കുട്ടി പറഞ്ഞല്ലോ, അമൃതയും പറഞ്ഞല്ലോ, കല്യാണത്തിന് പോലും ഒരു രൂപ തരില്ല എന്ന് ഒപ്പുവെച്ചിട്ടാണ് ഡിവേഴ്സ് നേടിക്കൊടുത്തതെന്ന്. ഇപ്പം ഈ Elizabeth ഇതൊക്കെ പറയുമ്പോൾ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം, Elizabeth 2 വർഷമായിട്ടാണ് ഇതെല്ലാം അനുഭവിച്ചത്.
ഇതൊന്നും തുറന്നു പറയാത്തത് എന്ത് എന്നുള്ളതിന് Elizabeth പറയുന്നുണ്ട്, എൻ്റെ ബ്രദറിനെ പഠിത്തത്തിൽ തോപ്പിക്കുമെന്ന് പറഞ്ഞു, അതുപോലെ എൻ്റെ വീട്ടുകാർക്കും എനിക്കും എതിരെ ഒരു ഭീഷണിയുണ്ടെന്ന്. അപ്പം തന്നെ നമ്മൾ ചിന്തിക്കുമ്പോൾ ബാലയുടെ കൂടെ നിൽക്കുന്ന സമയത്തായാലും അവിടുന്ന് ഇറങ്ങി വന്ന സമയത്തായാലും അമൃതയുടെ കയ്യിൽ ഒരു കുഞ്ഞുണ്ട്. അപ്പോൾ ഈ ബാല ആ കുഞ്ഞിനെയും എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവില്ലേ? 8 വർഷം കൊണ്ട് അമൃത എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും, അമൃതയുടെ കുടുംബം എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും. ആ വേദനയും കൂടി അനുഭവിച്ചാണ് ആ അച്ഛൻ മരിച്ചതെന്ന് കേട്ടിട്ടുണ്ട്. ഇയാൾക്കിതൊക്കെ ദൈവത്തിൻ്റെ മുമ്പിൽ പൊറുക്കാൻ പറ്റാത്ത തെറ്റ് ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം ഇയാളെ കരളിൻ്റെ പ്രശ്നം പറഞ്ഞ് ദൈവം തിരിച്ചു വിളിക്കാൻ നോക്കിയിട്ട് മടക്കി അയച്ചു. ഇനിയും ഇയാൾക്ക് എന്താണ് വരുന്നതെന്ന് ഇയാൾ മനസ്സിലാക്കുന്നുണ്ടോ? പണമുണ്ട് കയ്യിൽ, അതുപോലെ തന്നെ പണം കൊടുത്ത് നേടിയ ഒരുപാട് സപ്പോർട്ടേഴ്സ് ഉണ്ട്. ഇതൊക്കെ കൊണ്ടല്ലേ ഇയാൾ ഇതുപോലെ എനിക്കൊന്നും ഏശില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നത്? അത് തന്നെയാണല്ലോ നമ്മളും കാണുന്നത്. ഇപ്പോൾ ബാല എലിസബത്തിനെതിരെ പോയി പരാതി കൊടുത്തപ്പോൾ എന്താണ് ഇയാൾ പരാതി കൊടുത്തിരിക്കുന്നത്? വെബ് സീരീസ് പോലെ ഓരോരോ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ചോദിക്കുന്നത്, നമ്മുടെ കേരളത്തിൽ ഒരു പെൺകുട്ടിയെ അനുഭവിച്ചത് അവളുടെ ചാനൽ വന്നിരുന്ന് പറയാൻ പോലുള്ള അധികാരം നമ്മളെ കേരളത്തിലില്ലേ? ഇതൊക്കെ കേൾക്കുന്ന മാധ്യമപ്രവർത്തകർ എലിസബത്തിനെ വിളിച്ചൊരു ഇൻ്റർവ്യൂ എടുക്കാനോ അല്ല ഇതൊന്നും നല്ലതുപോലെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഒന്നും ഈ മാധ്യമപ്രവർത്തകർ ശ്രമിച്ചില്ല. അതിനു പകരം ബാല കേസ് കൊടുക്കാൻ പോയപ്പോൾ കമ്മീഷണർ ഓഫീസിൻ്റെ മുമ്പിൽ മൈക്കും വായിൽ പിടിച്ചുകൊണ്ട് ഒരുപാട് മാധ്യമപ്രവർത്തകർ അണിനിരന്നിട്ടുണ്ട്. എന്തിനു വേണ്ടി? അവരോടാണ് ഈ പൊട്ടൻ ചോദ്യം ചോദിക്കുന്നത്. എനിക്ക് കുഞ്ഞുങ്ങളുണ്ടായിക്കൂടെ? എന്നെ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? ഞാനെന്താ റേപ്പ് ചെയ്യോ? പിന്നെ ഞാൻ വയലൻസ് വേണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ട് ഇയാൾ. എന്തായാലും Elizabeth ഇതൊക്കെ പറയുമ്പോൾ അത് നുണയാണ്, ലൂസാണ്, അവൾക്ക് മെഡിസിൻ എടുക്കുന്നുണ്ട്, മാനസിക പ്രശ്നത്തിന് ഞാനിതൊന്നും ചെയ്തില്ല, അല്ലെങ്കിൽ അമൃത അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പോൾ ബാലയുടെ കൂടെ സന്തത സഹചാരി പോലെ ഉണ്ടായിരുന്ന ഒരു സംവിധായകൻ, അയാൾ സംവിധാനം ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല, ഏതായാലും ഒരു ഫിലിം ചെയ്യാൻ വേണ്ടിയാണ് ബാലയുടെ അടുത്ത് എത്തുന്നതും പിന്നെ ബാലയുടെ കൂടെ നിൽക്കുന്നതും. അയാളും ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. Elizabeth പറഞ്ഞ കാര്യം തന്നെ റൂമിൽ പലപ്പോഴും 60ഉം 70ഉം വയസ്സായ സ്ത്രീകളെ വിളിച്ചു കയറ്റിയിട്ടുണ്ട്. ആ സമയത്തൊക്കെ എനിക്ക് തോന്നുന്നത് എലിസബത്തിനെ പുറത്താക്കിയിട്ടുണ്ട്. ഈ സംവിധായകൻ പറയുന്നുണ്ട്, ഞാൻ പലപ്പോഴും പോകുമ്പോൾ ഒരു ചോന്ന നൈറ്റി ഇട്ട് Elizabeth പുറത്ത് നിന്ന് കരയുന്നുണ്ടാവും എന്ന് പറയുന്നു. ആ പെൺകുട്ടി അവിടെ എത്രത്തോളം സഹിച്ചു. ഇതൊന്നും പറയുമ്പോൾ ഒരു മാധ്യമ പ്രവർത്തകരും ഇത് ഏറ്റെടുത്തൊന്നും പറയുന്നില്ല. ആ പറഞ്ഞ എലിസബത്തിനെതിരെ പരാതി കൊടുക്കാൻ പോയപ്പോൾ അത് ബാലയുടെ വായിൽ നിന്ന് കേൾക്കാൻ വേണ്ടി മൈക്കും പിടിച്ച് നമ്മുടെ മാധ്യമ പ്രവർത്തകർ എത്തിയിരിക്കുന്നു. ഒരു റീൽസിൽ അഭിനയിച്ചവരെയോ അല്ല എന്തെങ്കിലും ഒരു മരം ചുറ്റി കളിച്ചവരെയോ പിറ്റേ ദിവസം നമുക്ക് ഇൻ്റർവ്യൂവിൽ കാണാൻ പറ്റുന്നുണ്ട്. അവർ നടക്കുന്നതിലെ കൂടി മൈക്കും പിടിച്ചിട്ട് നമ്മുടെ മാധ്യമപ്രവർത്തകർ പോകുന്നുണ്ട്. അപ്പോൾ ഒരു പെൺകുട്ടി അവരനുഭവിച്ച കാര്യങ്ങൾ ഇത്രത്തോളം സോഷ്യൽ മീഡിയയിൽ വന്ന് തുറന്ന് പറയുമ്പോൾ അതിലൊരു ന്യായമുണ്ടല്ലോ എന്ന് ചിന്തിച്ചിട്ട് ഒരു മാധ്യമപ്രവർത്തകരോ ആരും തന്നെ എന്താണ് ഈ Elizabeth ഇനെ മൈൻഡ് ചെയ്യാത്തത്? ആ പെൺകുട്ടി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്, നാളെ ഞാൻ ജീവനോടെ ഉണ്ടാവോ, അല്ലെ എൻ്റെ ഈ യൂട്യൂബ് ഉണ്ടാവോ, എൻ്റെ ഫേസ്ബുക്ക് ഉണ്ടാവോ, നാളെ എൻ്റെ ശബ്ദം പുറത്തോട്ട് എനിക്ക് കേൾപ്പിക്കാൻ കഴിയുമോ എന്ന് ഓരോ സമയത്തും Elizabeth പറയുന്നുണ്ട്. അതുപോലെ തന്നെ സംഭവിച്ചോ, കുറച്ച് 2 ദിവസമായിട്ട് Elizabeth ഇൻ്റെ വീഡിയോ ഒന്നും കാണുന്നില്ല. ചെകുത്താനെയും എന്തൊക്കെയോ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ചെകുത്താനെതിരെയും Elizabeth ഇനെതിരെയും യൂട്യൂബേഴ്സിനെതിരെയുമാണ് ഇയാൾ പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തെറ്റ് ചെയ്തവർക്ക് ഒരു പരാതിയുമില്ലേ? ഈ ബാല ഇതൊക്കെ ചെയ്തു എന്നുള്ളത് Elizabeth പറയുന്നു, അമൃത പറയുന്നു. ഇപ്പം ഇതാ ഒരു സംവിധായകനാകാൻ ആഗ്രഹിച്ച് ഇയാളുടെ കൂടെ കൂടിയ ആ മനുഷ്യനും വന്ന് പറയുന്നു. ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കരൾ തരണ്ടേ എന്ന് പറഞ്ഞപ്പോൾ Elizabeth പറഞ്ഞിട്ടുണ്ടായി കരൾ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്, പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. ഇപ്പോൾ വന്ന ആ സംവിധായകൻ പറയുന്നുണ്ട് Elizabeth കരൾ കൊടുക്കാൻ തയ്യാറാണ്, പക്ഷേ Elizabeth ഇനെ അകത്തോട്ട് കയറ്റിയില്ല. Elizabeth വരാഞ്ഞിട്ടല്ല, ഞാനാണ്, അതായത് ആ സംവിധായകൻ പറയുന്നത് ഞാനാണ് Elizabeth ഇനെ അകത്തോട്ട് കയറ്റരുതെന്ന് വിളിച്ച് പറഞ്ഞത്. അവിടെയുള്ള സെക്യൂരിറ്റികളോടൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് അകത്ത് കയറ്റാൻ വിട്ടില്ല. പിന്നെ ഒരു ഹോം നേഴ്സ് സർവീസ് വേണമെന്ന് തോന്നിയപ്പോഴാണ് ആ Elizabeth ഇനെ തിരിച്ചു വിളിച്ചത്. പക്ഷേ ആ Elizabeth എത്രത്തോളം സ്നേഹമുള്ളത് കൊണ്ടാണ് ഇത്രയൊക്കെ കാട്ടിക്കൂട്ടിയിട്ടും ഇയാളെ പോയിട്ട് ഇയാളുടെ ദേഹം ശുദ്ധിയാക്കാനും ഇയാൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വൃത്തിയാക്കാനും ആ വീട്ടിൽ പോയി ഒരു വേലക്കാരി പോലെ നിന്നില്ലേ? വേലക്കാരി ആണെങ്കിൽ കൂടിയടോ അതിനൊരു ശമ്പളം കൊടുക്കണം. അതുപോലും ഇല്ലാതെ അതിനെ ഇത്രയും പീഡിപ്പിച്ചിട്ട് ഈ കോകിലെ അന്നേ നിങ്ങളുടെ കൂടെയുണ്ട്, കോകിലേനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തത്. 250 കോടി കാണിച്ചിട്ടാണ് ഈ പോലീസുകാരും മാധ്യമപ്രവർത്തകരും എല്ലാവരും അടങ്ങി നിൽക്കുന്ന. അത് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. കാരണം ഈ ബാലയെക്കായാലും എത്രയോ വലുതായിട്ടുള്ള പണമുള്ള ഒരാളാണ് ബോച്ചെ. ആ ബോച്ചെ ഒരു സ്ത്രീയോട് മോശമായ ഒരു വാക്ക് പറഞ്ഞെന്ന് പറഞ്ഞിട്ടാണ് ബോച്ചെയെ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ ബാലയെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? ബാല കൊടുത്ത പരാതിക്ക് വാല്യൂ, എന്നാൽ ഈ പെൺകുട്ടികൾ കൊടുക്കുന്ന പരാതികൾക്കൊന്നും ഒരു വാല്യൂ ഇല്ല. ആദ്യം അമൃത കുറേ കരഞ്ഞു, അതിനുശേഷം ഇപ്പോൾ Elizabeth. ഇനി കോകിലയുടെ ഭാവി എന്താണെന്നറിയില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും Elizabeth ഇനെ സപ്പോർട്ട് ചെയ്യണം. കാരണം ഒരു പെൺകുട്ടി വെറുതെ വന്ന് ഈ കാര്യങ്ങളൊന്നും പറയില്ലല്ലോ. പിന്നെ ബാലയ്ക്ക് ഗുണ്ടകളും എല്ലാവരെയും കൊലപ്പെടുത്തും, അതുപോലെ കയ്യിൽ ഒന്നും രണ്ടും തോക്ക് വെച്ചാണ് നടക്കുന്നത്. എന്നിട്ട് വന്നിട്ടൊരു ചാരിറ്റിയുടെ കാര്യം പറഞ്ഞിട്ട് മലയാളികളെ പറ്റിക്കുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു കുട്ടിക്ക് ഹാർട്ട് സർജറി ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ എല്ലാവരും പറയുന്നു മെഡിക്കൽ കോളേജിൽ ഹാർട്ട് സർജറിക്കൊന്നും അത്യാവശ്യം എന്തെങ്കിലും ഒരു സാധനങ്ങൾ, ചെറിയ ചെറിയ പൈസയുടെ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുകയല്ലാതെ വലിയ ഇതുപോലെ ചാരിറ്റി നടത്തി ബാലയോട് വാങ്ങിച്ച് ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലെന്ന്. പിന്നെ Elizabeth പറയുന്നുണ്ട് ഗൂഗിൾ പേയിൽ ആൾക്കാരിട്ട് പൈസ കൊടുക്കുന്ന പൈസയാണ് ഈ ചാരിറ്റി എന്ന് പറഞ്ഞ് പലരുടെ കൈകളിലും ബാല എത്തിക്കുന്നത്. അതിപ്പം നമുക്കും ചെയ്തുകൂടെ? നമ്മുടെ ഗൂഗിൾ പേ കൊടുത്തിട്ട് അവർക്ക് സുഖമില്ല ഇവർക്ക് സുഖമില്ല എന്നും പറഞ്ഞ് ഇതുപോലെയൊക്കെ സമൂഹ മാധ്യമത്തിൽ വന്ന് പറഞ്ഞ് നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ അയച്ച് അത് കൊണ്ട് കൊടുക്കുമ്പോൾ അത് നമ്മൾ ചെയ്യുന്നതല്ലല്ലോ ചാരിറ്റി, അവനവൻ്റെ കയ്യിൽ നിന്നെടുത്ത് കൊടുക്കുന്നതല്ലേ ചാരിറ്റി. 2 ദിവസമായിട്ട് Elizabeth ൻ്റെ വീഡിയോ കാണുന്നില്ല. എന്തായാലും Elizabeth സേഫായിട്ട് തന്നെ ഉണ്ട്. ഈ 2 ദിവസത്തെ മൗനം കൂടുതൽ ശക്തിയോടുകൂടി തന്നെ Elizabeth വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇത്രത്തോളം കാട്ടിക്കൂട്ടിയ ബാലയ്ക്കെതിരെ തന്നെ നമ്മുടെ ജനങ്ങളും നമ്മുടെ നിയമവും നമ്മുടെ എല്ലാ ജനങ്ങളും എല്ലാവരും കൂടെ നിന്ന് ബാലയ്ക്കെതിരെ നിന്ന് ഈ പെൺകുട്ടികൾക്ക്, കാരണം നീതി കിട്ടാത്ത പെൺകുട്ടികളായി മാറുകയാണ് നമ്മുടെ. അതേസമയത്ത് Elizabeth ഇന് എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം മാധ്യമപ്രവർത്തകരെയും മൈക്കും തൂക്കി വീട്ടിൽ അച്ഛനും അമ്മയും പോയി ഇൻ്റർവ്യൂ എടുത്ത് Elizabeth ഇന് എന്തായിരുന്നു, ആർക്കും രക്ഷിക്കാൻ പറ്റിയില്ലേ എന്ന് പറഞ്ഞ് അങ്ങോട്ടോടി ഇങ്ങോട്ടോടി, അതിന് പകരം ജീവിച്ചിരിക്കുമ്പോൾ ഇതേപോലെ കാണിച്ച് Elizabeth ഇൻ്റെ വീട്ടിലായാലും അല്ലെ Elizabeth ഇനെ ആയാലും കണ്ട് Elizabeth ഇന് പറയാനുള്ളത് കേട്ട് അല്ലെ Elizabeth ഇന് സപ്പോർട്ടായി നിൽക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകരും ഒരു നിയമവും നമ്മുടെ കേരളത്തിലില്ല. ഉണ്ടെങ്കിൽ ഇത്രയും ദിവസമായി ഈ കുട്ടി ഇത് പറഞ്ഞിട്ട് ആരും എല്ലാ കാര്യത്തിലും ഓടി നടന്ന് ആ പെൺകുട്ടിയെ മോശപദപ്രയോഗം ചെയ്തു എന്നൊക്കെ പറയുന്ന പെണ്ണുങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ ആരും തന്നെ Elizabeth ഇന് സപ്പോർട്ടായിട്ട് കാണുന്നില്ല. വലിയ കുറച്ച് യൂട്യൂബേഴ്സ്, മൂപ്പൻ, പിന്നെ ചെകുത്താൻ, അനന്തു, അങ്ങനെ പറയുന്ന വലിയ വലിയ കുറച്ച് രാജു ടോക്സ്, അവരൊക്കെ Elizabeth ഇന് വേണ്ടി സംസാരിക്കുന്നത് കൊണ്ടാണ് കുറച്ചെങ്കിലും നമ്മളൊക്കെ ഇത് കൂടുതലായിട്ട് അറിയുന്നത്. സിനിമയിൽ പോലും കണ്ടു കാണാൻ വഴിയില്ലാത്തത്രയും ഭീകരമായ ഒരാളാണ് ബാല എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ കാണുമ്പം മനസ്സിലാവുന്നത്. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയില്ലല്ലോ. അമൃതയാണെങ്കിൽ അമൃത മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധമല്ലേ, അമൃത അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ഇയാൾ പറഞ്ഞു. ഈ ഒരു പാവം പോലെ ഉണ്ടായ Elizabeth ഇനെ പറ്റി ഇത് തന്നെ പറയുന്നു. ഇനി കോകിലയ്ക്ക് വേണ്ടിയും എന്തെങ്കിലുമൊക്കെ ഇയാൾ കരുതി വെച്ചിട്ടുണ്ടാവാം. കാരണം ഇയാൾക്ക് ആരെയും സ്നേഹമില്ല. യൂസ് ആൻഡ് ത്രോ എന്ന് പറയുന്ന ഒരവസ്ഥയാണ് ഇയാൾക്ക്. കുറച്ചു കാലം ഒരു സ്ത്രീയെ കൂടെ പൊറപ്പിക്കുക, കാരണം സ്നേഹിച്ചിട്ടല്ല. ബാലയുടെ കൂടെ ജീവിച്ചപ്പോൾ ആ പെൺകുട്ടി അനുഭവിച്ച ഓരോ ദുരിതങ്ങളും കൊണ്ടാണ് ആ പെൺകുട്ടി ഡിപ്രഷനായിട്ട് മെഡിസിൻ എടുക്കുന്നത്. അതിന് ആ പെൺകുട്ടി ലൂസാണ്, ആ പെൺകുട്ടിക്ക് മാനസിക പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞാൽ ആ പെൺകുട്ടിയെ ഒരു ഭ്രാന്തിയാക്കി മാറ്റാനാണ് ബാലയും ഇപ്പോൾ ഭാര്യയായിട്ട് കൂടെ നിൽക്കുന്ന കോകിലയും സംസാരിച്ചത്. അങ്ങനെ ഒരിക്കലും പറഞ്ഞൊരു പെൺകുട്ടിയെ മാനസിക നില തെറ്റി ഒരു ഭ്രാന്തിയാക്കി മാറ്റാൻ നമ്മുടെ സമൂഹം അനുവദിക്കുന്നുണ്ടോ? ഒരു പെൺകുട്ടിയെ ബോച്ചെ മോശം പറഞ്ഞൊരു വേർഡ്സിൻ്റെ പേരിലാണ് ബോച്ചെയെ അറസ്റ്റ് ചെയ്തത്. അല്ലാതെ ബോച്ചെ ആരെയും വേറെ റേപ്പ് ചെയ്യുകയോ അല്ല വേറെ ഒരു ഉപദ്രവമൊന്നും ചെയ്തതായിട്ട് നമ്മൾ കേട്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇതിനൊന്നും നിയമത്തിൻ്റെ മുൻപിൽ തെറ്റല്ലേ? ഡിപ്രഷന് മരുന്നെടുക്കുന്ന ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ആരായാലും അവർ ഭ്രാന്തിയാവുന്നില്ല.
മനസ്സ് തകരുമ്പോൾ നമ്മുടെ മനസ്സിന് വരുന്ന ഒരു പ്രശ്നം കൊണ്ടാണ് അതിന് മെഡിസിൻ എടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് തലവേദനയ്ക്ക് ഗുളിക കഴിക്കുന്നുണ്ട്, അല്ലെ വയറുവേദന വന്നാൽ കഴിക്കും, കാലിനോ കയ്യിനോ എന്തെങ്കിലും അസുഖം വന്നാൽ നമ്മൾ മരുന്ന് കഴിക്കും. അപ്പോൾ മനസ്സിൻ്റെ അസുഖത്തിന് മരുന്ന് കഴിക്കുമ്പോൾ മാത്രം അവരെ ഭ്രാന്തിയായി ചിത്രീകരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ എളുപ്പമാണല്ലോ അല്ലേ, അവർ പറയുന്നതൊന്നും ആരും വിശ്വസിക്കാൻ പാടില്ല, അവരൊരു ഭ്രാന്തിയാണ് എന്നുള്ളത് ചിത്രീകരിച്ച് കഴിഞ്ഞാൽ എളുപ്പമാണല്ലോ. പിന്നെ ഇവർ ജീവിക്കുന്നത് കൊണ്ട് അവൾക്ക് സഹിക്കാഞ്ഞിട്ടാണ്, അസൂയ കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കട്ടെ എന്നൊക്കെ ചില ചില ആൾക്കാരുടെ കമൻറ്റും പിന്നെ ബാലയുടെ വായിൽ നിന്ന് വന്ന വാക്കുകളും കേട്ടു. ഇവരുടെ എന്ത് ജീവിതം കണ്ടിട്ടാണ് ഈ അമൃതയ്ക്കായാലും Elizabethിനായാലും അസൂയ വരേണ്ടത്? നാലും അഞ്ചും സ്ത്രീകളെ, നാലും അഞ്ചുമല്ല, ഒരുപാട് സ്ത്രീകൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടും അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ബന്ധമുണ്ടെന്ന് പറയുമ്പോൾ ആ ഒരു ജീവിതത്തിൻ്റെ നഷ്ടപ്പെട്ടു പോയതോർത്തിട്ടാണോ ഇവർക്ക് അസൂയ നിങ്ങളോട് വരേണ്ടത്? പിന്നെ ഒന്നുണ്ടായിട്ടുണ്ടാവാം, ഇവരൊക്കെ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നു, അതുകൊണ്ട് തന്നെ അതിൻ്റെ വേദന ഈ പെൺകുട്ടികൾക്കുണ്ടാവും. പക്ഷേ നിങ്ങൾ ആരെയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിന് അങ്ങനെ ഒരു വേദനയും ഉണ്ടാവില്ല. സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞിനെ പോലും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും സ്നേഹിച്ചിട്ടില്ല. നിങ്ങളുടെ അമ്മയെ പോലും. ആ അമ്മ എന്തായാലും മൗനമായിരിക്കുന്നത് ഈ മകനെ ആ അമ്മയ്ക്കും പേടിയുണ്ടാവാം, അതുപോലെ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്യും എന്നൊക്കെ ഈ അമ്മയെയും ഭീഷണിപ്പെടുത്തിയാണോ പലരും പറയുന്നുണ്ട് ഈ അമ്മ വളർത്ത. ഒരു പരിധിയായി കഴിഞ്ഞാൽ അടക്കയാണെങ്കിൽ മടിയിൽ വെക്കുക, അടക്ക മരമാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നത് ഇവിടെ ശരിക്കും ശരിയായി വരുവാണ്. ആ അമ്മയ്ക്കൊന്നും പറയാത്തൊരവസ്ഥയാണോ എന്ന് നമുക്കറിയില്ലല്ലോ. കുടിയായാലും പെണ്ണുങ്ങളുടെ കാര്യമായാലും ഒക്കെ മൗനമായ ആ അമ്മയും സഹിച്ച് ജീവിക്കുകയാണോ എന്ന് നമുക്കറിയില്ലല്ലോ.